മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് 36 സെന്റ് സ്ഥലം. നല്ല വീടൊക്കെ ഉണ്ടാക്കാൻ പറ്റി പരന്ന് കിടക്കുന്ന സ്ഥലം, നല്ല വെള്ളം, മൂന്ന് ഭാഗം റോഡുള്ള സ്ഥലമാണ്. ഈ പറമ്പിൻ്റെ മൂന്ന് ഭാഗത്ത് റോഡാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് അത് നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് മുറിച്ച് കൊടുക്കും. 5 സെന്റ് 10 സെന്റൊക്കെ ആയിട്ട് റോഡ്, വെള്ളം, എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ്. CK പാറ, അതായത് വളാഞ്ചേരി കരേക്കാട്ട് പോകുന്ന റോട്ടിൽ CK പാറ അടുത്താണ്. കരടാവ് ബസ് സ്റ്റോപ്പിനോട് ചാരിയിട്ട് അടുത്തുള്ള സ്ഥലമാണ്. നിരന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ആവശ്യക്കാർക്കുണ്ടെങ്കിൽ വിളിച്ചോളി താഴെ കാണുന്ന നമ്പറിൽ. ആ കാണുന്നത് ക്വാർട്ടേഴ്സാണ് കേട്ടോ. അതിനും പറ്റും. ഒന്നിച്ചെടുക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് 1.5 ലക്ഷം രൂപ സെൻറ്റ് വെച്ചിട്ട് കൊടുക്കാം. മുറിച്ച് കൊടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും വിലയിൽ ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളി. ഓക്കെ, 10 സെൻറ്റ് 5 സെൻറ്റ് എങ്ങനെ വേണ്ടി വെച്ചാൽ കൊടുക്കാം.